Consumers media യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇന്നത്തെ കാലത്ത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ആധികാരിക രേഖയാണ്. കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോഴും അതുപോലെ തന്നെ പിൽക്കാലത്ത് പ്രായം തെളിയിക്കേണ്ടി വരുന്ന ഏതെങ്കിലും അവസരത്തിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആശുപത്രി അധികൃതർ കുട്ടിയുടെ ജനന സംബന്ധമായ വിവരങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അറിയിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പേര് കൊടുത്തിരിക്കും. എന്നാൽ കുഞ്ഞ് വളർന്ന് അതിനെ സ്കൂളിൽ ചേർക്കുന്ന അവസരത്തിൽ നമ്മൾ വളരെ ആലോചിച്ച് തീരുമാനിച്ചൊരു വേറൊരു പേര് കണ്ടുപിടിച്ച് കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്നു. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിലെ പേര് തിരുത്തേണ്ടി വരുന്നു. ഇനി പേര് ആശുപത്രി അധികൃതരിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മൾക്ക് പേര് ചേർക്കേണ്ടിയും വരുന്നു. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ പേര് ചേർക്കാനും അല്ലെങ്കിൽ പേര് തിരുത്താനും സാധിക്കുക? ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത്തരം നിയമപരമായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അത് ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിന് ഒരു പേര് നിശ്ചയിച്ച് ആ പേര് ജനന രജിസ്റ്ററിൽ അല്ലെങ്കിൽ ജനന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി നൽകാനുള്ള സംവിധാനമുണ്ട്. എന്നാൽ ഇത് നിർബന്ധമായും വേണമെന്നില്ല. പേരില്ലാതെ തന്നെ ജനറൽ രജിസ്റ്ററിൽ ചേർക്കാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ തീയതി മുതൽ ഒരു വർഷം വരെ സൗജന്യമായി നമുക്ക് പേര് ചേർക്കാനായിട്ട് കഴിയും. പിന്നീടാണ് നമ്മൾ ഒരു പേര്, നല്ല പേര് കണ്ടുപിടിക്കുന്നതെങ്കിൽ ആ പേര് ചേർക്കാനായിട്ട് ഒരു വർഷം വരെ നമുക്ക് സൗജന്യമായി ചേർക്കാൻ അവസരമുണ്ട്. ഒരു വർഷം കഴിഞ്ഞാൽ 5 രൂപ ഫീസ് അടച്ച് ജനറൽ രജിസ്റ്ററിൽ നമുക്ക് പേര് ചേർക്കുവാനായിട്ട് സാധിക്കും. 14/7/21 ലെ ചട്ട ഭേദഗതി പ്രകാരം രജിസ്ട്രേഷൻ തീയതി മുതൽ 15 വർഷം വരെ മാത്രമേ ജനന രജിസ്ട്രേഷനിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിലവിലുള്ള ഏതൊരു രജിസ്ട്രേഷനിലും ഇതനുസരിച്ച് 13/7/2026 വരെ കുട്ടിയുടെ പേര് ചേർക്കാനുള്ള സൗകര്യവുമുണ്ട്. സ്കൂളിൽ ചേർത്തതിന് ശേഷം നമ്മൾ പേര് ചേർക്കുന്ന പോകുന്നതെങ്കിൽ സ്കൂൾ രേഖയിലുള്ളതുപോലെ മാത്രമേ പേര് ചേർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ജനന രജിസ്റ്ററിലെയും സ്കൂൾ രേഖയിലെയും ജനന തീയതികൾ, ഡേറ്റ് ഓഫ് ബർത്ത് തമ്മിൽ 10 മാസത്തിലധികം വ്യത്യാസമുണ്ടെങ്കിൽ പഞ്ചായത്തുകളാണെങ്കിൽ അതത് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരിയായ ഡെപ്യൂട്ടി ഡയറക്ടറുടെയും നഗരസഭകളിലാണെങ്കിൽ സെക്രട്ടറിയുടെയും അനുമതി വാങ്ങിയ ശേഷമാണ് രജിസ്ട്രേഷനുള്ള തദ്ദേശ സ്ഥാപനത്തിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി പേര് ചേർക്കുകയാണെങ്കിൽ ഇനിഷ്യൽ ഉണ്ടെങ്കിൽ അവ Expand ചെയ്ത്, അതായത് അത് വിപുലീകരിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഉദാഹരണം പറഞ്ഞാൽ ശ്രാവൺ SS എന്നത് ശ്രാവൺ ശ്രീമംഗലം സിന്ധു എന്ന Expand ചെയ്ത് ചേർക്കുന്നതാണ് നല്ലത്.
ഈ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് വകുപ്പ് 14-ഉം ചട്ടം 10-ലും പേര് ചേർക്കേണ്ടത് പേരൻ്റ് ഓർ ഗാർഡിയൻ എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. അതിനാൽ രക്ഷകർത്താവിനെയോ മാതാപിതാക്കളിൽ ഒരാൾക്കോ പ്രായപൂർത്തിയായെങ്കിൽ കുട്ടിക്കോ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകാനായിട്ട് കഴിയും. ഇപ്രകാരം പേര് ചേർത്തതിൽ എന്തെങ്കിലും തർക്കങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ആയത് നിയമ നടപടി മുഖേനയാണ് പരിഹരിക്കേണ്ടതെന്ന് WPC 24532/2023 നമ്പരായുള്ള കേസിലെ 5/9/23 വിധിന്യായത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ദത്തെടുത്ത കുട്ടിയാണെങ്കിൽ, അതായത് ദത്തെടുത്ത നടപടികളെല്ലാം പൂർത്തിയാക്കിയെങ്കിൽ ചൈൽഡ് കെയർ സെൻറ്ററുകളിൽ താമസിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ പേര് ചേർക്കുന്നതിന് പ്രായത്തിലുള്ള നിബന്ധനകളൊന്നുമില്ലാതെ കുട്ടിക്ക് തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് പേര് ചേർക്കാൻ വേണ്ട കാര്യങ്ങൾ. ഇനി പേര് തിരുത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. 1/4/1970 മുൻപാണ് ജനന വിവരം രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളതെങ്കിൽ ചീഫ് രജിസ്ട്രാറുടെ അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ പേര് തിരുത്താൻ കഴിയുകയുള്ളൂ. ആദ്യം ചേർത്ത പേര് തിരുത്തുന്നതിന് അല്ലെങ്കിൽ മറ്റൊന്നാക്കുന്നതിന് നിലവിൽ 3 അവസരങ്ങളാണുള്ളത്. ഒന്നാമത്തേത്, സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പായി ഒരു പേര് ഒരു തവണ തിരുത്താം. ചീഫ് രജിസ്ട്രാറുടെ സർക്കുലറിലെ ഖണ്ഡിക 9-ന്റെ 6 പ്രകാരമാണ്. ജനന രജിസ്റ്ററിലുള്ളതിൽ നിന്നും വ്യത്യസ്തമായ വേറൊരു പേരാണ് സ്കൂൾ രേഖയിലുള്ളതെങ്കിൽ ചീഫ് രജിസ്ട്രാറുടെ സർക്കുലർ ഖണ്ഡിക 9-ന്റെ 7 പ്രകാരം സ്കൂൾ രേഖയുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ രേഖയിലേതുപോലെ തന്നെ തിരുത്താനായിട്ട് സാധിക്കും. ജനന രജിസ്റ്ററിലും സ്കൂൾ രേഖയിലും ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായ മൂന്നാമതൊരു പേരാണ് ചേർക്കേണ്ടതെങ്കിൽ അതിന് ഗസറ്റ് വിജ്ഞാപനം വഴി പേര് മാറ്റിയ ശേഷം സ്കൂൾ രേഖയിലും തിരുത്തൽ വരുത്തി പുതിയ പേരായി ഒറ്റത്തവണ തിരുത്താനായിട്ട് സാധിക്കും. ഇതിന് പ്രത്യേക സർക്കുലറുണ്ട്. ആ സർക്കുലർ പരാമർശിച്ചിരിക്കുന്നത് കുട്ടിയുടെ പേര് തിരുത്തുന്ന കാര്യമാണ്, മാതാപിതാക്കളുടേത് അല്ല. ഇത്തരത്തിൽ സ്കൂൾ രേഖയിൽ തിരുത്തൽ വരുത്തുന്നതിന് മുൻപ് DOയ്ക്കും AEOയ്ക്കും ഉണ്ടായിരുന്ന അധികാരം ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ കാര്യത്തിൽ ഹെഡ് മാസ്റ്റർക്കും ഉള്ള അധികാരം പ്രത്യേക GO പ്രകാരം നൽകിയിട്ടുണ്ട്. GO ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നു. SSLC കഴിഞ്ഞ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ 30/6/22 GO 111/2022 general education number ഉത്തരവ് പ്രകാരം പരീക്ഷാ കമ്മീഷണർക്ക് മാത്രമാണ് പേര് തിരുത്തുവാനുള്ള അധികാരമുള്ളത് എന്നും കൂടി ഓർത്തിരിക്കുക. രജിസ്ട്രേഷനിലുള്ള പേരിന് മാറ്റം വരാതെ പേരിലെ അക്ഷരത്തെറ്റ് തിരുത്തുന്നതിന് ഗസറ്റ് വിജ്ഞാപനമോ തിരുത്തപ്പെട്ട സ്കൂൾ രേഖയോ ആവശ്യമില്ല. എന്തെങ്കിലും അക്ഷരത്തെറ്റ് സ്പെല്ലിങ്ങുകളും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനായിട്ട് അതിനുള്ള സർക്കുലറും ഉണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. എന്ന് കരുതി മിനി എന്ന പേര് സിനി എന്ന മറ്റൊരു പേരാക്കി മാറ്റാൻ കഴിയില്ല എന്ന കാര്യവും ഓർത്തിരിക്കുക. പേരിലെ മേൽപ്പറഞ്ഞ തിരുത്തലുകൾ കൂടാതെ സ്കൂൾ രേഖയിലും ജനന രജിസ്ട്രേഷനിലും കുട്ടിയുടെ പേരിൽ ഇനിഷ്യൽ, സർനെയിം ഇവയില്ലെങ്കിൽ അവ ചേർത്ത് ലഭിക്കുകയും ചെയ്യും. സ്കൂൾ രേഖയിലും ജനന രജിസ്ട്രേഷനിലും ഇനീഷ്യലിൻ്റെ വികസിത രൂപമല്ല ചേർത്തിട്ടുള്ളതെങ്കിൽ ഇനീഷ്യൽ Expand ചെയ്യാനുള്ള ഓർഡറും ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. ഔദ്യോഗിക രേഖയിലെ പേരിനൊപ്പം വിളിക്കപ്പെടുന്ന മറ്റൊരു പേര് കൂടി ചേർത്ത് നൽകാനായിട്ട് സാധിക്കും. വിദേശത്താണ് ജനനം നടന്നതെന്ന് വിചാരിക്കുക. പിന്നീട് മാതാപിതാക്കൾ ഇന്ത്യയിൽ വന്ന് സ്ഥിരതാമസമായി തിരിച്ചെത്തിയാൽ മാതാപിതാക്കളുടെ സ്ഥിര താമസ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം കേസിലും RDOയുടെ അനുമതി വാങ്ങി നടത്തിയ ജനന രജിസ്ട്രേഷനിലും ആവശ്യമെങ്കിൽ ബോധ്യപ്പെട്ട് രജിസ്ട്രാർക്ക് തന്നെ പേര് തിരുത്താൻ സാധിക്കും. ഈ വീഡിയോയുടെ നിയമപരമായ കാര്യങ്ങൾ തയ്യാറാക്കിയത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് KV മോഹനാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.